ക്രിസ്തീയ കീർത്തനങ്ങളിൽ റവറൻ വി എം മാത്യു രചിച്ച ഗാനം. ക്രിസ്തു യേശുവിൻ സ്വാതന്ത്ര്യം മുഴക്കിടുവാൻ ക്രൂശിൻ മാർഗം നാം പിന്തുടരാ. അടിമത്വത്തിൻ ഘടനകളുടെ മേൽ വിജയം വരിച്ചിടണം നാം. അടിമത്വത്തിൻ ഘടനകളുടെ മേൽ വിജയം വരിച്ചിടണം നാം. അന്ധകാരത്തിൻ ശക്തികളെ അവൻ ക്രൂശിന്മേൽ തകർത്തുവല്ലോ. ആ വിജയത്തിൻ ശക്തിയെ നാം അനുദിനമനുഭവിക്കുക നാം. പുതുഘടനകൾ നിർമ്മിച്ചു വഴി കാട്ടി വിമോചനം ഘോഷിച്ചിടാ. പുതുഘടനകൾ നിർമ്മിച്ചു വഴി കാട്ടി വിമോചനം ഘോഷിച്ചിടാ. ദൈവനീതിയിൻ മാർഗത്തിലെ തടസ്സങ്ങൾ നാം തകർത്തിടണം. സാഹോദര്യം സ്ഥാപിച്ചിടാ പീഡിതരെ ചേർത്തണച്ചുകൊണ്ട് പുതുഘടനകൾ നിർമ്മിച്ചു വഴി കാട്ടി വിമോചനം ഘോഷിച്ചിടാ. പുതുഘടനകൾ നിർമ്മിച്ചു വഴി കാട്ടി വിമോചനം ഘോഷിച്ചിടാ. നിത്യമാറ്റത്തിനലയടികൾ പ്രതിധ്വനിക്കുന്നു ലോകമെങ്ങും. സാഹോദര്യ സീമകളെ പുനർചിന്തനം ചെയ്തിടുവാ. പുതുഘടനകൾ നിർമ്മിച്ചു വഴി കാട്ടി വിമോചനം ഘോഷിച്ചിടാ. പുതുഘടനകൾ നിർമ്മിച്ചു വഴി കാട്ടി വിമോചനം ഘോഷിച്ചിടാ. ക്രിസ്തുയേശുവിൻ സ്വാതന്ത്ര്യം മുഴക്കിടുവാൻ ക്രൂശിൻ മാർഗം നാം പിന്തുടരാ. അടിമത്വത്തിൻ ഘടനകളുടെ മേൽ വിജയം വരിച്ചിടണം നാം.